രണ്ടായിരത്തി പതിനാറ് ഉത്സവമാക്കാൻ mohanlal വരുന്നു. തന്റെ കഴിഞ്ഞ കുറച്ച് ചിത്രങ്ങൾ പരാജയമായിരുന്നുവെങ്കിലും വരാനിരിക്കുന്ന ചിത്രങ്ങളിലൂടെ അത് തിരുത്താം എന്ന പ്രതീക്ഷയിലാണ് സൂപ്പർ താരം mohanlal. ഒരു പിടി മികച്ച സംവിധായകരുടെ ചിത്രങ്ങളിലാണ് mohanlal ഈ വർഷം നായകനാകുന്നത്. കേരളക്കരയെ ഒട്ടാകെ ചിരിപ്പിക്കുകയും കണ്ണു നനയിപ്പിക്കുകയും ചെയ്ത ചിത്രങ്ങളാണ് mohanlal പ്രിയദർശൻ കൂട്ടുകെട്ട് എന്നും സമ്മാനിച്ചിട്ടുള്ളത്. ഇരുവരും ഒരു പുതിയ ചിത്രത്തിനു വേണ്ടി പിന്നെയും ഒന്നിക്കുകയാണ്. ഇക്കുറി ഒരു ആക്ഷൻ ത്രില്ലറാണ് ഇരുവരും കാഴ്ചവെക്കുന്നത്. ഒപ്പം എന്ന പേരിട്ട ചിത്രത്തിൽ mohanlal ഒരു അന്ധ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. വിമല രാമൻ, നെടുമുടി വേണു, മാമുക്കോയ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ. ചെന്നൈ, ഊട്ടി എന്നിവിടങ്ങളിലായി ചിത്രീകരണം ഉടൻ ആരംഭിക്കും. വടക്കൻ സെൽഫി എന്ന ചിത്രത്തിലൂടെ അരങ്ങേറിയ സംവിധായകൻ പ്രേംജിത്തിന്റെ ബെൻസ് വാസു എന്ന ചിത്രത്തിലാണ് mohanlal അടുത്തതായി പ്രത്യക്ഷപ്പെടുന്നത്. രജപുത്ര മീഡിയയുടെ ബാനറിൽ രഞ്ജിത്താണ് ചിത്രം നിർമ്മിക്കുന്നത്. ഇതൊരു മുഴുനീള ഹാസ്യ ചിത്രമായിരിക്കും. വൈശാഖ് സംവിധാനം ചെയ്യുന്ന പുലിമുരുകൻ എന്ന ചിത്രത്തിൽ mohanlal മറ്റൊരു ആക്ഷൻ റോൾ കൈകാര്യം ചെയ്യുന്നു. ഉദയകൃഷ്ണ തിരക്കഥ രചിക്കുന്ന ഈ ചിത്രം മുളകുപാടം റിലീസ് പ്രദർശനത്തിനെത്തിക്കുന്നു. ഗജനി, മഗധീര, ബാഹുബലി എന്നീ ചിത്രങ്ങളുടെ സംഘട്ടനം സംവിധാനം ചെയ്ത പീറ്റർ ഹൈനാണ് ഈ ചിത്രത്തിന്റെയും സംഘട്ടന രംഗങ്ങൾ സംവിധാനം ചെയ്യുന്നത്. വെള്ളിമൂങ്ങ എന്ന സൂപ്പർഹിറ്റ് ചിത്രത്തിലൂടെ പ്രശസ്തി കൈവരിച്ച സംവിധായകൻ ജിബു ജേക്കബിന്റെ പേരിടാത്ത ചിത്രത്തിൽ mohanlal കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. സാധാരണക്കാരന്റെ കഥ പറയുന്ന ഈ ചിത്രത്തിന്റെ രചന നിർവഹിക്കുന്നത് സിന്ധുരാജാണ്. ചിത്രത്തെക്കുറിച്ചുള്ള മറ്റു വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. കീർത്തിചക്ര, കുരുക്ഷേത്ര എന്നീ വിജയ ചിത്രങ്ങൾക്ക് ശേഷം mohanlal ഉം മേജർ രവിയും വീണ്ടും കൈകോർക്കുന്നു. ചിത്രത്തിന്റെ പേര് ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ഇന്ത്യ പാക് യുദ്ധവും ബംഗ്ലാദേശിന്റെ രൂപീകരണവുമായിരിക്കും ചിത്രത്തിന്റെ ഇതിവൃത്തം എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. റെഡ് റോസ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ഹനീഫ് മുഹമ്മദാണ് ചിത്രം നിർമ്മിക്കുന്നത്. മലയാള ചിത്രങ്ങൾക്ക് പുറമെ രണ്ട് തെലുങ്ക് ചിത്രങ്ങളിലും mohanlal നായകനാകുന്നു എന്നതാണ് ഈ വർഷത്തെ മറ്റൊരു പ്രത്യേകത. ജൂനിയർ എൻ ടി ആർ നായകനാകുന്ന ജനതകരാജ് ആണ് ഇവയിൽ പ്രമുഖം. ബിഗ് ബജറ്റ് ചിത്രമായ ജനതകരാജിൽ സാമന്ത, നിത്യ മേനോൻ എന്നിവരാണ് നായികമാർ. ഉണ്ണി മുകുന്ദൻ വില്ലൻ വേഷം കൈകാര്യം ചെയ്യുന്നു എന്നതാണ് ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. mohanlal തന്നെയാണ് ഉണ്ണി മുകുന്ദന്റെ പേര് നിർദ്ദേശിച്ചത് എന്നാണ് ചിത്രത്തിന്റെ സംവിധായകൻ കൊരടല ശിവ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉടൻ ആരംഭിക്കും. mohanlal അഭിനയിക്കുന്ന രണ്ടാമത്തെ തെലുങ്ക് ചിത്രമാണ് മനമന്ത. തെലുങ്കിലും മലയാളത്തിലുമായി ഒരേ സമയം പുറത്തിറങ്ങുന്ന ദ്വിഭാഷാ ചിത്രത്തിന്റെ സംവിധായകൻ ചന്ദ്രശേഖറാണ്. ഗൗതമിയാണ് ചിത്രത്തിൽ mohanlal ഇന്റെ നായിക. ചിത്രം നാല് കഥകളുൾപ്പെട്ട ഒരു ഫാമിലി എന്റർടൈനറായിരിക്കും. ഈ സിനിമയുടെ ചിത്രീകരണം ഹൈദരാബാദിൽ പുരോഗമിക്കുന്നു.